എല്ലാവർക്കും നമസ്കാരം. 26/1/25 കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെയായി കേരളത്തിലെ മെത്രാന്മാരോട് എന്ന പേരിൽ ചെയ്ത ഒരു വീഡിയോ അപ്പം ധാരാളം ആളുകൾ കാണുകയും അത് വിവിധ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുകയും ഒരു 10% ആളുകൾ ഭയങ്കര രൂക്ഷമായി തെറി വിളിക്കുകയൊക്കെ ചെയ്ത ഒരു വീഡിയോ. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണം പറയാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ആ വീഡിയോ അല്ലെങ്കിൽ ആ കല്യാണം അവിടെ നടന്നത് അതിന് പെന്തക്കോസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പെന്തക്കോസുകാരുടെ കല്യാണമേ അല്ല അവിടെ നടന്നത്. കത്തോലിക്ക യുവാവിൻ്റെ കല്യാണം കത്തോലിക്ക പള്ളി വെച്ച് കത്തോലിക്ക പുരോഹിതന്മാർ നടത്തിയ വിവാഹത്തിൻ്റെ സൽക്കാരത്തിലേക്ക് ഓഡിറ്റോറിയം ബുക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഉണ്ടായത്. അപ്പോൾ കേൾവിക്കാരിപ്പം നല്ലൊരു ശതമാനത്തിനും അത് മനസ്സിലായത് അങ്ങനെയല്ല. പെന്തക്കോസുകാർക്ക് 10 മണിയായപ്പോൾ ഓഡിറ്റോറിയം തുറന്നു കൊടുത്ത് അർമാദിക്കാനുള്ള അവസരം കിട്ടിയില്ല എന്ന ഒരു ആംഗിളിലാണ് പലരും അതിനൊരു മറുപടി പറഞ്ഞത്. എന്നാൽ സംഭവം അങ്ങനെയല്ല. കത്തോലിക്ക യുവാവിൻ്റെ കല്യാണം ആ പള്ളിയിൽ തന്നെ, ആ ഓഡിറ്റോറിയം ഇരിക്കുന്ന 34 പള്ളിയിൽ തന്നെ കത്തോലിക്ക പള്ളിയിലെ അച്ഛന്മാർ തന്നെ വിവാഹം നടത്തുന്ന സമയത്ത് അതിഥികളായി വന്നെത്തിയ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും അല്ലെങ്കിൽ ആളുകൾക്കൊക്കെ വെള്ളം കൊടുക്കുന്ന അല്ലെ ജ്യൂസ് കൊടുക്കുന്ന ഒരു സംവിധാനത്തിന് കറണ്ട് കിട്ടിയില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം ഉണ്ടായത്. എൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, നാളെ ഒരു കാലത്ത് ആരെങ്കിലുമൊക്കെ വന്ന് ഈ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുമ്പോൾ അവർക്കാർക്കും ഈ വക ഒരു വിഷയം ഉണ്ടാവരുത് എന്നുള്ളൊരു നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് അത് എടുത്തതെങ്കിലും അത് പിന്നീട് ഒരു വലിയ തലത്തിലേക്ക് അതിൻ്റെ ചർച്ചകൾ അങ്ങ് മാറിയത് കൊണ്ട് ചില കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ട ഒരു സാഹചര്യം തന്നെ ഉണ്ട് എന്ന് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ വീണ്ടും ചെയ്യുന്നത്. എനിക്ക് ആ പള്ളിയോടുള്ള ബന്ധം എന്ന് പറയുന്നത് 52 വർഷം മുമ്പ് എന്നെ മാമോദിസ മുക്കിയ പള്ളിയാണ്. തന്നെയല്ല, എൻ്റെ അമ്മയുടെ അപ്പനും വല്യപ്പനും ഒക്കെ ആ പള്ളിയുടെ ഇടവാംഗങ്ങളായിരുന്നു. അവരവിടുത്തെ ശുശ്രൂഷ സഹായികളായിരുന്നു. എൻ്റെ അമ്മയും അമ്മയുടെ അനിയത്തിമാരും ഒക്കെ ആ പള്ളിയിലെ പാട്ടുകാരായിരുന്നു. അങ്ങനെ ആ പള്ളിയായിട്ട് പ്രത്യേകിച്ച് എൻ്റെ വല്യപ്പന്മാരെയും വല്യമ്മമാരെയൊക്കെ അടക്കിയേക്കുന്ന പള്ളിയാണ് അത്. അങ്ങനെ എനിക്ക് നല്ല ബന്ധമുള്ള ഒരു പള്ളിയാണ് അത്. തന്നെയല്ല, ഞാൻ ആ സ്കൂളിൽ പഠിച്ചതാണ്. ഞാൻ 10ാം ക്ലാസ്സിൽ ആ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് അവിടുത്തെ UP school ഇടിഞ്ഞു വീഴുകയും കുറേ പിള്ളേർ മരിക്കുകയൊക്കെ ചെയ്തത്. അവിടെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പെൻഷൻ പറ്റിയ അധ്യാപകരെല്ലാം എന്നെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. തന്നെയുമല്ല, ഇപ്പോൾ പള്ളിയുടെ കൈക്കാരനായിട്ടിരിക്കുന്ന നേരത്തെ സ്കൂളിൻ്റെ ക്ലർക്കായിട്ടിരുന്ന ആൾ ഞാനവിടെ ഉള്ള സമയത്ത് സ്കൂളിൽ ക്ലർക്കായിട്ടിരുന്ന ആളാണ്. അങ്ങനെ നല്ല ബന്ധമുള്ളത് കൊണ്ടും എൻ്റെ സമപ്രായക്കാർ ഒത്തിരി പേര് മുണ്ടക്കയത്തെ നല്ല വ്യാപാരികളും ഇടവകാംഗങ്ങളിൽ ഒത്തിരി പേര് എനിക്ക് വ്യക്തിപരമായ ബന്ധങ്ങളും കണക്ഷനുകളും ഒക്കെ ഉള്ളതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ വരുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാനത് സംസാരിച്ചത്. പക്ഷേ അതിനെ വേറൊരു രീതിയിലേക്ക് അതിനെ മാറ്റി എന്നത് എനിക്കൊരു ദുഃഖം ഉണ്ടാക്കിയെങ്കിലും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൂടെ ചെറുതായി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അന്ധമായി വിശ്വസിക്കുന്ന ആളുകളുണ്ട്, എല്ലാ മതത്തിലും ഉണ്ട്. അത് കത്തോലിക്കയിലും ഉണ്ട്, പെന്തക്കോസിലും ഉണ്ട്, എല്ലാ ഭാഗത്തും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ അറിവിലേക്കായിട്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഒന്ന് രണ്ട് മൂന്നാല് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. അത് ഞാൻ ചില വർഷങ്ങൾക്ക് മുമ്പ് ഈ കത്തോലിക്ക നേതൃത്വത്തോട് ചോദിച്ച ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ ഞാൻ ജനത്തിൻ്റെ മുമ്പിലൊന്ന് വെക്കുക. നിങ്ങൾക്കത് വേണമെങ്കിൽ പോയി ചോദിക്കാം. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, POC ബൈബിളിലെല്ലാം നെടുനീളം എഴുതി വെച്ചിരിക്കുന്നത് യേശു എന്ന. ഈ യേശു എന്ന് എഴുതിയിട്ട് നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവരിത് വായിക്കുമ്പോൾ ഈശോ എന്നാണ് വായിക്കുന്നത്. യേശു എന്ന് എഴുതി വെച്ചിടത്തെല്ലാം ഈശോ എന്ന് മാറ്റി വായിക്കുമ്പോൾ ധ്യാനങ്ങൾ നടക്കുമ്പം ഇവർ യേശുവേ എന്ന് വിളിക്കുകയും ചെയ്യും. അതെന്തിനാ അങ്ങനെ തിരിച്ചും മറിച്ചും ചിന്തിക്കുന്നത്? ഞാൻ ചെന്ന് നേതൃത്വത്തോട് ഒരിക്കൽ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ യേശു എന്ന് എഴുതി വെച്ചിരിക്കുന്നതെല്ലാം ഈശോ എന്ന് മാറ്റി വായിക്കുന്നതും ധ്യാനങ്ങൾ നടക്കുമ്പം യേശുവെ എന്ന് വിളിക്കുന്നതും എന്തിനാണ്? ധ്യാനഗുരുക്കന്മാരെല്ലാം യേശു എന്നാണ് വിളിക്കുന്നത്. കാരണം അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കണമെങ്കിൽ യേശുവിൻ്റെ നാമം വേണം. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം ഞാൻ ചെന്ന് ചോദിച്ചത് ഇതാണ്, ഈ യേശുവും ഈശോയും രണ്ടാളാണോ? ഈ ഒരു ചോദ്യം ഞാൻ ചോദിച്ചു. പിന്നീട് ഞാൻ ചോദിച്ചത് യോഹന്നാൻ സുവിശേഷം 13-ാം അധ്യായത്തിൽ യേശു അപ്പം മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ഒരു ഭാഗത്തെക്കുറിച്ച് ഒരിക്കലൊരു സംശയം ചെന്ന് ചോദിച്ചു. ആ സംശയം ഇതായിരുന്നു, യേശു അപ്പം വീഞ്ഞിൽ മുക്കി യൂദായ്ക്ക് കൊടുത്തു, യൂദായുടെ ഉള്ളിൽ സാത്താൻ കയറി എന്നാണ് ബൈബിളിൽ കിടക്കുന്നത്. നിങ്ങൾക്ക് ഒരുവിധം ബുദ്ധിയുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, ആരാണ് അപ്പം വീഞ്ഞ് മുക്കി കൊടുക്കുന്നത്? ശിഷ്യന്മാർക്ക് 11 പേർക്കും അപ്പം കൊടുത്തു, അത്താഴത്തിന് ശേഷം വീഞ്ഞു കൊടുത്തു എന്നാണ് ബൈബിളിൽ കിടക്കുന്നത്. പക്ഷേ യൂദായ്ക്ക് മാത്രം അപ്പം വീഞ്ഞിൽ മുക്കി കൊടുത്തു, അതോടുകൂടി അവൻ്റെ ഉള്ളിൽ സാത്താനും കയറി. ഈ അപ്പം വീഞ്ഞിൽ മുക്കി കൊടുത്താൽ എന്നാ സംഭവിക്കുന്നതെന്ന് യോഹന്നാൻ സുവിശേഷത്തിൽ ഇത്ര വ്യക്തമായിട്ട് കിടപ്പുണ്ട്. ഇത് ഞാനൊന്ന് ചോദിച്ചു. ഇനി അടുത്ത ചോദ്യം, പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ അതാണ് ദൈവത്തിൻ്റെ കൽപ്പനകളെക്കുറിച്ച് പറയുന്നത്. അതിൻ്റെ നാലാമത്തെ വാക്യം പറയുന്നത്, ബൈബിൾ ഉള്ളവരോടാണ് പറയുന്നത് കേട്ടോ. നാലാമത്തെ വാക്യം പറയുന്നത്, മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള യാതൊരു വസ്തുവിൻ്റെയും പ്രതിമയോ വിഗ്രഹമോ ഉണ്ടാക്കരുത്, നമസ്കരിക്കരുത്, അതിൻ്റെ മുമ്പിൽ കുമ്പിടരുത്, അതിനെ ആരാധിക്കരുത് എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത്. അപ്പം ഞാനുടനെ എന്നാ കാണിച്ചു, ഈ വേദപാഠ പിള്ളേരുടെ പുസ്തകം എടുത്ത് വെച്ചപ്പോൾ അതിനകത്ത് 10 കൽപ്പനകളുണ്ട്. പിന്നീട് കലണ്ടറായിട്ട് 10 കൽപ്പനകൾ അടിച്ചു വന്നതും കൂടെ മേടിച്ച് വെച്ച് നോക്കിയപ്പം അതിനകത്തൊന്നും ഈ നാലാമത്തെ കൽപ്പനയില്ല. ഇതങ്ങ് മാറ്റിയിട്ട് പകരം അവസാനത്തെ കൽപ്പന അന്യൻ്റെ വസ്തുവകൾ മോഹിക്കരുത്, അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത് എന്നൊക്കെ ഉള്ളതാണ്. അത് രണ്ടായിട്ട് മുറിച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ചു, എണ്ണം തികച്ചു. ഇത് ഞാൻ ചെന്നൊന്ന് ചോദിച്ചു, അതെന്തിനാ ഈ പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്ന ഈ നാലാമത്തെ കൽപ്പന എടുത്ത് മാറ്റിയിട്ട്? നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ വേദപാഠ പുസ്തകം എടുത്ത് വെച്ച് നോക്ക്. വേദപാഠ പുസ്തകത്തിലെ 10 കൽപ്പനയും പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ ദൈവം പറഞ്ഞേക്കുന്ന കൽപ്പനയും ഒന്നല്ല എന്ന് ഞാൻ തീർത്ത് പറയാം.
നിങ്ങളത് പോയി ചിന്തിച്ചേ, അല്ലെ അത് പോയി വായിച്ചേ. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിനകത്ത് ഈ കൽപ്പനകളുള്ളത്. നാലാമത്തെ കൽപ്പന പറയുന്നത് മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടി ജലത്തിലോ ഉള്ള യാതൊരു വസ്തുവിൻ്റെയും പ്രതിമയോ വിഗ്രഹമോ നീ ഉണ്ടാക്കരുത്, നീ അതിനെ പ്രതിഷ്ഠിക്കരുത്, നീ അതിൻ്റെ മുമ്പിൽ നമസ്കരിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ആ കൽപ്പന തന്നെ എടുത്തങ്ങ് മാറ്റി. എന്നിട്ട് 10 കൽപ്പനകളുടെ കലണ്ടർ അടിച്ചും സർട്ടിഫിക്കറ്റ് അടിച്ചും ഒക്കെ വീടുകളിലേക്ക് കൊടുത്തു വിട്ടാൽ എല്ലാം ഇതെടുത്ത് മാറ്റി കളഞ്ഞിട്ട് അവസാനത്തേത് രണ്ടാക്കി എണ്ണം തികച്ചു വെച്ചു. ഇതൊന്ന് പോയി ചോദിച്ചു. ഇനി തിമോത്തിയോസിൻ്റെ പുസ്തകം 2-ാം അധ്യായം, 1 തിമോത്തിയോസ് 2-ാമത്തെ അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം പറയുന്നത്, ദൈവം ഒരുവനത്രേ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവനത്രേ മനുഷ്യനായ യേശുക്രിസ്തു എന്നാണ് ബൈബിളിൽ, POC ബൈബിളിൽ എഴുതിയേക്കുന്നത്. 1 തിമോത്തിയോസ് 2-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം. യേശുക്രിസ്തു മാത്രമാണ് മധ്യസ്ഥനെന്ന് POC ബൈബിളിൽ എഴുതി വെച്ചിരിക്കുമ്പം ഒത്തിരി മധ്യസ്ഥന്മാരെങ്ങനെയാണ് വന്നതെന്നൊന്ന് ചോദിച്ചു. ഇനി 1 തിമോത്തിയോസ് 3-ൻ്റെ 2-ാമത്തെ വാക്യം, മെത്രാൻ ആരോപണങ്ങൾക്ക് അതീതനും ഏക ഭാര്യയുടെ ഭർത്താവും സന്താനങ്ങളെ അനുസരണത്തിൽ വളർത്തുന്നവനും ആയിരിക്കണം എന്നെഴുതിയിട്ടുണ്ട്. POC ബൈബിളിൽ തന്നെ എഴുതിയിട്ടുണ്ട്. മെത്രാൻ സ്ഥാനത്തെ പറ്റി നമ്മൾ ഹെഡിങ് വെച്ചോണ്ട് എഴുതിയേക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, അതിൻ്റെ 5-ാമത്തെ വാക്യം എന്നിട്ട് ഇങ്ങനെയാണ് പറയുന്നത്, സ്വന്തം കുടുംബത്തെ ഭരിക്കാൻ അറിയാത്തവൻ എങ്ങനെ ദൈവത്തിൻ്റെ സഭയെ ഭരിക്കും? പത്രോസ് ഒന്നാമത്തെ മാർപ്പാപ്പയാന്ന് പറയുമ്പോൾ പത്രോസിന് ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെന്നതാ സംവിധാനം എന്ന് ഒരു ചോദ്യം വന്നു. ഹെബ്രായ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 11, 12, 14, 18 വാക്യങ്ങൾ വായിച്ചാൽ സജീവവും പൂർണ്ണവും ഏകവുമായ ബലി അർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു, ഇനിയൊരു ബലിയില്ലെന്ന് മനസ്സിലാവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെന്ന് ഒന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ അതിൻ്റെ മറുപടി എന്നായിരുന്നറിയോ? തുറിച്ചൊരു നോട്ടമായിരുന്നു, ബാക്കി മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഈ തർക്കങ്ങൾ ഉണ്ടാക്കുന്നവർ, ഈ അന്ധമായിട്ടിത് വിശ്വസിക്കുന്നവർ മാന്യമായിട്ട് ഒരു കാര്യം, ഒന്നാമതൊരു വീഡിയോ വരുമ്പോൾ അത് എന്താണ് പറഞ്ഞതെന്നൊന്ന് ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോയെന്നും ശ്രദ്ധിക്കണം. ഞാൻ ഇതെല്ലാം കഴിഞ്ഞൊരു നിർദ്ദേശമായിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ ജനറേറ്ററോടെ മേടിച്ചു പോയി, ഇങ്ങനെയുള്ള ചെറിയ ആവശ്യങ്ങളൊക്കെ വരുമ്പം അതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടു, അതിൻ്റെ വാടക ഇച്ചിരി ഇനി 10 2000 5000 ആയാലും അതും കൂടി ആൾക്കാരുടെ നിന്ന് മേടിച്ചു. എന്നാലും സമയത്ത് അവർ കിടന്ന് ഇതിനു വേണ്ടി കിടന്ന് ഓടേണ്ടി വരികയല്ലോ. കാരണം നമ്മളുടെ ഒരു സ്വന്തത്തിലൊരു അല്ലെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തത്തിലുള്ള ഒരു കാര്യം നടക്കുമ്പോൾ ആ അതിഥികൾ വന്നെത്തുന്ന ആ സമയത്ത് വരുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്ന കുഞ്ഞുകളിയല്ല. അത് എല്ലാവർക്കും ഒരു ഗുണമാകട്ടെ എന്ന രീതി ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അന്ന് രാവിലെ തൊട്ട് ഉച്ച വരെ ഏതാണ്ട് ടച്ച് വെട്ടങ്ങാണ്ടായിട്ട് കറണ്ടില്ലായിരുന്നു.
ഈ തർക്കം നടക്കുന്ന, ഈ വിവാഹം നടക്കുന്നത് ആ പള്ളിയിലാണ്. ഞങ്ങൾ ചെന്ന് അവരോട് ചോദിച്ചാൽ പള്ളിയിൽ നിന്നൊരു സ്വിച്ച് ബോർഡ് ഇങ്ങോട്ട് കുത്തിത്തരാമോ, അല്ലെങ്കിൽ കറണ്ട് ഒരു അല്പം ഒരു സ്വിച്ച് ബോർഡ്, രണ്ടോ മൂന്നോ മിക്സി ഓടാനുള്ളത് മതി, അല്ലാതെ അവിടുത്തെ AC മുഴുവൻ രാവിലെ 10 മണി തൊട്ട് ഇട്ട് തരിക എന്നൊന്നും ആരും പറഞ്ഞില്ല. പിന്നെ പറയുന്ന ഒരു ന്യായമാണ് 40 ലിറ്റർ ഡീസൽ വേണം അത് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ആ ജനറേറ്റർ. ഇതന്നെ കപ്പലോ ഇത്രയും ഇത് കിട്ടാൻ 250 kVയുടെ വലിയ ഹോസ്പിറ്റലൊക്കെ ഇരിക്കുന്ന ജനറേറ്റർ പോലും സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇത്രയ്ക്ക് ഇത്ര ഡീസൽ മതി. ഈ ജനറേറ്ററൊക്കെ ഈ കേരളത്തിലൊക്കെ എല്ലാവരും ഇപ്പോൾ കണ്ടിട്ടുള്ളതാണ്. ഒരു 10 kV ഐഷറിൻ്റെയോ മഹീന്ദ്രയുടെയോ ഒരു ജനറേറ്റർ ഫുൾ ലോഡ് എടുത്ത് 20 kV generator full load എടുത്ത് 1.5 മണിക്കൂർ ഓടണമെങ്കിൽ 2-3 ലിറ്റർ ഡീസൽ മതി. ഇത് അരമണിക്കൂർ നേരത്തെ കേസല്ലേ, 1 മണിക്കൂർ നേരത്തെ കേസേ ഉള്ളൂ. ഇതിപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ കഥ നടന്നിടത്ത് അപ്പുറവും ഇപ്പുറവും നിന്നവർക്കെല്ലാം കാര്യം മനസ്സിലായി, യഥാർത്ഥത്തിൽ പോയി അന്വേഷിച്ചവർക്കും കാര്യം മനസ്സിലായി. കഥ കാണാതെ ഈ വെളി കിടന്ന് നിന്ന ആളുകൾ അഭിപ്രായം പറഞ്ഞവർക്ക് ഇതൊന്നും മനസ്സിലായില്ല. ഞാൻ പറഞ്ഞത് യഥാർത്ഥത്തിൽ ആ പള്ളിയിൽ വരുന്ന, അവിടുത്തെ ഹോള് ബുക്ക് ചെയ്യുന്ന അവിടെ തന്നെയുള്ള ആളുകൾക്ക് വേണ്ടിയാണ് പറഞ്ഞത്, വെളിയിൽ നിന്നുള്ളവർക്ക് വേണ്ടിയൊന്നുമല്ല പറഞ്ഞത്. അങ്ങനെ ആയിരുന്നെങ്കിൽ എനിക്കത് നേരെ സുഖമായിട്ടത് പൊടിമറ്റത്തേക്ക് കൊണ്ടുപോകാമായിരുന്നു. ഞങ്ങൾ കൊണ്ടുപോയില്ല. ആ വാടക കൊടുത്ത കാര്യത്തിൽ ഞങ്ങൾക്ക് പരാതിയില്ല. ഞങ്ങളുടെ പരാതി അതൊന്നുമല്ല. ഞങ്ങൾക്ക് അതിഥികൾ വന്നപ്പോൾ അല്ലെങ്കിൽ ഇവർ നേരത്തെ പറയണമായിരുന്നു, ഞങ്ങൾ ഇന്ന സമയത്ത് മാത്രമേ തരുള്ളൂ, വേറൊരു ജനറേറ്റർ എടുക്കണമായിരുന്നു. അത് പറഞ്ഞായിരുന്നു ഞങ്ങൾ എടുത്തേനെ. ഇത്രയും പൈസ മുടക്കാമെങ്കിൽ ഇതിന് വല്ലതും തർക്കം പറയാൻ പോവുമോ? അപ്പോൾ പ്രിയ ശ്രോതാക്കളോട് പറയട്ടെ, എനിക്കൊരു ബന്ധമില്ലാത്ത ഒരു പള്ളിയിൽ പെന്തക്കോസുകാർക്ക് വേണ്ടി പക്ഷം പിടിക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല ഞാൻ. അങ്ങനെ ഒരു അർത്ഥം അതിനില്ല താനും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പാലായി ചെല്ലുമ്പോൾ ഒരാളെന്നോട് പറഞ്ഞു, ഓ നിങ്ങൾ കത്തോലിക്ക സഭയ്ക്കെതിരെയുള്ള വലിയ ഒരു ആഗോള എന്താണെന്നാ പറയുന്നത്, ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണോ? ഇതൊന്നുമില്ല. ഇതൊരു വളരെ നിസ്സാര സംഭവം, പ്രാദേശികമായ പള്ളിയിലുണ്ടായ ഒരു സംഭവം. അതിനെക്കുറിച്ചൊരു കാര്യം പറഞ്ഞു, അതതിൻ്റെ ആരോഗ്യകരമായ രീതി ചർച്ച ചെയ്ത് അത് മനോഹരമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ പുറകെ ഒന്നും പോകാനോ അതിൻ്റെ പുറകെ ഉത്സാഹിക്കാനോ ഒന്നും ആരും നിന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഇതിനകത്തുള്ളൂ. അതുകൊണ്ട് അത് ഇനി മുന്നോട്ട് വരുന്നവർക്ക് അതൊരു ഗുണമാകട്ടെ. എല്ലാം കൂടെ കൂട്ടി ഒരു തുക പറഞ്ഞു കഴിഞ്ഞാൽ ആ കൊടുക്കാനുള്ളതെല്ലാം കൂടെ അങ്ങ് കൊടുത്താൽ അവരവരുടെ കാര്യം കഴിഞ്ഞാൽ അവർ പൊക്കോളും. ഏക്കാലും ഒരു പ്രാവശ്യത്തിനൊക്കെ അല്ലേ എടുക്കുന്നുള്ളൂ. ഒരു കുടുംബത്തിനെ സംബന്ധിച്ച് ചിലപ്പം ജീവിതത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇത് എടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെയാണ് ഇതിൻ്റെ സത്യസന്ധമായ കാര്യങ്ങളെന്നും ഇതൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥകളെന്നും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.